ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മളൊക്കെ പല ആവശ്യങ്ങൾക്ക് പല സമയങ്ങളിൽ പല ആപ്ലിക്കേഷൻസ് നമ്മുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്, പ്ലേ സ്റ്റോറിൽ നിന്നും അല്ലാതെയൊക്കെ ആയിട്ടല്ലേ. അങ്ങനെയൊക്കെ അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് നമ്മളെ ചിലപ്പോൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൽ ലോങ് പ്രസ് ചെയ്ത് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ലോങ് പ്രസ് ചെയ്ത് uninstall ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ uninstall ചെയ്യാറാണ് പതിവുള്ളതല്ലേ. മിക്ക ആളുകളും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണത്. ഇങ്ങനെ uninstall ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ, അങ്ങനെ മിക്ക ആളുകളും ചെയ്യുന്ന സംഭവം അങ്ങനെയാണ്. ഒന്നെങ്കിൽ uninstall കൊടുക്കും, അല്ലെങ്കിൽ റിമൂവ് എന്നുണ്ടാവും. അപ്പോൾ അത് റിമൂവ് ചെയ്യാണ്, അങ്ങനെ ചെയ്യാറാണ് പതിവുള്ളത്. പക്ഷേ നമ്മൾ ഒരു ആപ്ലിക്കേഷൻസ് നമ്മൾ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരുപാട് ഫയൽസുകൾ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ആവുന്നുണ്ട്. അതിനോട് അത് ഉപയോഗിക്കുന്ന സമയത്തും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഫോൾഡേഴ്സ് ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റായി നമ്മുടെ മൊബൈൽ ഫോണിൽ സേവ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സംവിധാനം, ഈ ഒരു റിമൂവ് ചെയ്യൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫയൽസൊക്കെ അവിടെ കിടക്കും. ആ ഒരു ആപ്ലിക്കേഷൻ uninstall ആയി പോവും. എന്നിരുന്നാലും അതിൻ്റെ ഉള്ള ബാക്കി ഡാറ്റാസും കാര്യങ്ങളൊക്കെ അതിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ പെർമനൻ്റ് ആയിട്ട് നമ്മുടെ എങ്ങനെയാണ് ഒരു ആപ്ലിക്കേഷൻസ് റിമൂവ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ uninstall ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സിൽ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ മാനേജർ, ഇൻസ്റ്റാൾഡ് apps അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പല ഫോണിലും പല വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാവുക. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസൊക്കെ ലഭിക്കുന്ന ഒരു ഏരിയയാണത്. അങ്ങനെ നമ്മൾ ആപ്ലിക്കേഷൻ മാനേജറിൽ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്സ് എല്ലാം ഇവിടെ ഉണ്ടാവും. മാനേജ് ആപ്പിൽ നിന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാ ആപ്ലിക്കേഷൻസും ഇവിടെ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമില്ലാത്ത ആപ്പ് ഏതാണ്, ഏത് ആപ്ലിക്കേഷനാണ് നമുക്ക് ഒഴിവാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൽ ക്ലിയർ ഡാറ്റ എന്നടിക്കുക. ഇവിടെ ഉണ്ടാവും ക്ലിയർ ഡാറ്റ എന്ന്. അപ്പോൾ ക്ലിയർ ഓൾ ക്യാഷ് അടിക്കുക ഫസ്റ്റ്, എന്നിട്ട് ഓക്കെ കൊടുക്കുക. അതിനുശേഷം ക്ലിയർ ഓൾ ഡാറ്റ എന്നുണ്ടാവും, അതിലും ഓക്കെ കൊടുക്കുക. ഇത് കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയും, ഇപ്പോൾ ഇവിടെ നമ്മളെ സ്റ്റോറേജൊക്കെ സീറോ ആയി കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഫോൺ ഇതൊന്ന് റിമൂവ് ചെയ്ത് uninstall ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് uninstall ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ ഒരുപാട് ഡാറ്റകൾ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ഇത് uninstall കൊടുക്കുക.
അങ്ങനെ uninstall കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ 9 MB ഉള്ളത് അതും റിമൂവായി പോകുന്നതാണ്. അതിന് മുമ്പ് നമ്മൾ ഉപയോഗിച്ചിരുന്ന രണ്ട് ഡാറ്റ യൂസേജ് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ 0 ആയിട്ടുണ്ട്. ഇതിന് മുമ്പ് നമ്മളിവിടെ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് വളരെ ഇവിടെ ഡാറ്റ ഇവിടെ എത്ര യൂസേജ് എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ആപ്ലിക്കേഷൻസും നമ്മൾ റിമൂവ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ uninstall ചെയ്യേണ്ടത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank.